കട്ടായി പോയി. നെയ്മറിന്റെ എന്ത് സാധനത്തിലും നമ്മൾ തൊട്ടാൽ നെയ്മർ, ഈർക്കിലെ കരടയെ പോലും തൊട്ടാൽ നെയ്മർ പ്രതികരിക്കും. ഉം. ഉം. ഉണ്ട്. ആ, അവ- അവന്റെ ഷാളയിലൊന്ന് എടുക്കാൻ പോവാണ്. അവന്റെ ഷാള്, അയ്യോ, ഒന്നും അവൻ തരത്തില്ല. ആ, എന്നാ അവന്റെ ഡ- കളിക്കോപ്പ്, കളിക്കുന്ന സാധനം വേണ്ടടാ. നിന്റെ ഷാള് വേണ്ട, ഇത് മതി എനിക്ക്. ഉം, ആ ആ ഇവന് ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ ഒരു പന്ത് മേടിച്ചോണ്ട് വരും. കണ്ടോ കണ്ടോ, ഇത് അവന്റെ ഷാളാ. ഇവൻ കഴുത്തലിട്ടുകൊണ്ട് നടക്കുന്ന ഷാളാ അത്. താടാ. ഷാള് താടാ, ഷാള് താടാ.